P R food ട്രാവലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് odisha യിലെ അതിപ്രശസ്തമായ ചിൽക്ക തടാകത്തിലാണ്. അപ്പോൾ ചിൽക്ക തടാകം കാണാനാണ് നമ്മൾ പോകുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു തടാകമാണിത്. ഇന്ത്യയിലെ odisha സംസ്ഥാനത്ത് കിഴക്ക് തീരത്ത് ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നുള്ള ലവണജല തടാകമാണ് ചിൽക്ക. വലുപ്പത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ രണ്ടാമത്തേതും ആയ ലഗൂണാണിത്. മൺസൂൺ കാലത്തും വേനൽക്കാലത്തും ഇതിൻ്റെ വിസ്തീർണം വ്യത്യസ്തപ്പെട്ടിരിക്കും. ശരാശരി ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തീർണം. കായലിൻ്റെ മധ്യ ദക്ഷിണ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹമാണ് സൊമോളോ ദുംകുടി ദ്വീപുകൾ. വ്യത്യസ്തമായ ദേശാടന പക്ഷികളെ നമുക്ക് ഈ ഒരു തണുപ്പ് കാലത്ത് നമുക്ക് കൂടുതലായി കാണാൻ കഴിയും. ഡോൾഫിനുകളെയും കൂടുതലായിട്ട് ഈ ഒരു തടാകത്തിൽ കാണാം. നമുക്കെന്തായാലും ഈ ഒരു കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. വളരെ പ്രാചീനമായ മീൻപിടുത്ത രീതിയിലുള്ള ബോട്ടുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. തടി കൊണ്ടുണ്ടാക്കിയ പഴയ ഒരു ബോട്ടാണിത്. അതിൻ്റെ മുൻവശത്ത് ചെറിയൊരു മോട്ടോർ ഘടിപ്പിച്ചിട്ട് ആ ഒരു ഇഞ്ചിനിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് മുഴുവനായും നടത്തുന്ന അവിടുത്തെ മുക്കുവന്മാർ തന്നെയാണ്. അപ്പോൾ ഇത് മത്സ്യബന്ധനത്തിനും ഉപയോഗിക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നതിനും ഈ ഒരു ബോട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം നാല് മണിക്കൂറോളം ദൂരം നമുക്ക് ഈ ഒരു ബോട്ടിൽ ഈ തടാകത്തിലൂടെ സഞ്ചരിക്കാം. അപ്പോൾ അത് വളരെ രസമുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് വ്യത്യസ്തമായ ദേശാടന പക്ഷികളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരാൾക്ക് ഏകദേശം എഴുന്നൂറ് രൂപയാണ് ഈ ഒരു യാത്രയ്ക്ക് അവർ ഈടാക്കുന്നത്. അത് നമ്മളവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ ടിക്കറ്റ് മേടിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് പന്ത്രണ്ട് ആൾക്ക് ഈ ഒരു ഒരു ബോട്ട് എന്ന കണക്കിൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. വളരെ രസമായിട്ടുള്ള ഒരു യാത്ര തന്നെ. ആ ബോട്ടിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ട് രസിക്കാം. ഇതിൻ്റെ അവിടെ എവിടെയായിട്ട് ചെറിയ ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളിലേക്കൊക്കെ നമുക്ക് യാത്ര ചെയ്ത് പോകാം. നല്ല മനോഹരമായിട്ട് കായലിൻ്റെ പരപ്പിൽ ഈ ദേശാടന പക്ഷികൾ വന്നിരുന്ന് ഇങ്ങനെ ഇരിക്കുന്ന ആ ദൃശ്യം കാണുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്. നമുക്ക് ഈ ഒരു യാത്ര ചെയ്തിട്ട് ഇതിൻ്റെ ഒരു മറുതീരത്തുള്ള ഒരു തുരുത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഒരു ദ്വീപ് ദ്വീപിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ മറ്റൊരു തീരത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ചെറിയ കച്ചവട സ്ഥലങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല മത്സ്യങ്ങൾ, കാണാം. വളരെ ഇവിടുന്ന് ഫ്രഷായിട്ട് പിടിച്ച കായൽ മത്സ്യങ്ങൾ, അതുമാതിരി വലിയ ചെമ്മീനൊക്കെ കാണാനുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുക്ക് ചെയ്തിട്ട് നമുക്ക് തരും. ഇനി നമുക്ക് ഈ ഒരു തീരത്തുനിന്ന് കുറച്ച് നല്ല സവോക്ക് കാടുകളാണ്. ഈ കാടുകളുടെ നടുവ് കൂടി നമുക്കിങ്ങനെ സഞ്ചരിച്ച് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് മനോഹരമായിട്ടുള്ള ബീച്ചുണ്ട്. അപ്പോൾ അതും നമുക്ക് നമുക്ക് ആസ്വദിക്കാം. ഇത് രസമാണെന്നറിയോ, ഇതിൻ്റെ ഈ കാട്ടിൻ്റെ ഉള്ളിലൂടെ, ഈ സവോക്ക് കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ട് ആ ഒരു ബീച്ചിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ രസമുള്ളൊരു കാഴ്ച തന്നെ കേട്ടോ ഈ ഒരു ബീച്ച് എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ കായലിൻ്റെ ആ ഒരു ഇതിൽ നമ്മളുടെ യാത്രയൊക്കെ ചെയ്ത് വന്ന് ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളമൊക്കെ യാത്ര ചെയ്ത് നേരെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള മനോഹരമായിട്ടുള്ളൊരു ബീച്ച്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നിന്ന് ശരിക്കും ആസ്വദിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എന്താ വെച്ചാൽ ഇവർ ഇവിടെ ഇവരുടേതായിട്ടുള്ള കുറേ കക്ക, അതിൻ്റെ ഉള്ളിൽ മുത്തുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതൊരു ബിസിനസ്സാക്കിയിട്ട് അവർ കാണിക്കുകയാണ്. അവിടെ കൂടെ വന്ന ആൾക്കാർക്കൊക്കെ ഈ കക്കേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് ഒറിജിനലാണോ ഫേക്കാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ ചിലരൊക്കെ വില പേശി വാങ്ങിയത് കണ്ടിട്ടുണ്ട്. എന്തായാലും വളരെ രസമുള്ളൊരു അനുഭവമായിരുന്നു. ഒരു ദിവസത്തെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മളുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.